വർക്കലയിൽ വീണ്ടും എം ഡി എം എയുമായി യുവാവ് പിടിയിലായി. വർക്കല തച്ചോട് സ്വദേശി ആകാശാണ് റൂറൽ ഡാൻസാഫ് ടീമിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ബാംഗ്ലൂരിൽ നിന്നെത്തിയ രണ്ട് യുവാക്കൾ വർക്കലയിൽ എം ഡി എം എയുമായി പിടിയിലായത്. ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും എം ഡി എം എയുമായി വർക്കല സ്വദേശി പിടിയിലാകുന്നത്. ദിവസങ്ങളായി റൂറൽ ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതി. മയക്കുമരുന്നുമായി വിൽപ്പനയ്ക്ക് ഇരുചക്ര വാഹനത്തിൽ പോകവെയാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. തുടർ നിയമ നടപടികൾക്കായി അയിരൂർ പോലീസിന് പ്രതിയെ കൈമാറുകയായിരുന്നു. കോളനികൾ കേന്ദ്രീകരിച്ചുള്ള വിൽപ്പനയ്ക്കായി കൊണ്ടുപോയ രണ്ട് ദശാംശം ഒരു gram M D M A ആണ് പ്രതിയിൽ നിന്നും പിടിച്ചെടുത്തത്. കൂടുതൽ മയക്കുമരുന്ന് ശേഖരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായി പോലീസ് പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. അയിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം അറുപത്തിനാല് കോളനികളാണുള്ളത്. ഇവിടെ മയക്കുമരുന്ന് വ്യാപാരം വ്യാപകമാകുന്നതിൽ പ്രദേശവാസികളും ആശങ്കയിലാണ്. ഇപ്പോൾ പിടിയിലായ പ്രതി ആകാശ് ആറ്റിങ്ങൽ പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലെ പ്രതിയാണെന്നും പോലീസ് അറിയിച്ചു. പ്രതിയുടെ സഹോദരനായ ആരോമൽ വർക്കല പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ ഇപ്പോൾ റിമാൻഡിൽ തുടരുകയാണ്. പ്രതിയെ നിയമ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കുമെന്ന് അയിരൂർ എസ് എച്ച് ഒ ശ്യാം അറിയിച്ചു. Vismaya News, Varkala.